ഹലോ, അപ്പം ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടായി കേട്ടോ. അപ്പം ഇന്നിപ്പോൾ രാവിലെ ബാക്കി കാര്യങ്ങൾ പതിയെ പറയാം, എന്താ വീഡിയോ ഒന്നും ഇടായിരുന്നേ എന്നുള്ള കാര്യങ്ങളൊക്കെ പതിയെ പറയാം. അപ്പം ഇന്ന് അമ്പാടിക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പം നമുക്ക് അമ്പാടിനെ സ്കൂളിൽ വിടണം. അഞ്ച് ഇരുപതായിട്ടുള്ളൂ, പക്ഷേ അമ്പാടിക്ക് ആറ് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും പോകണമല്ലോ. ബാക്കി കാര്യങ്ങൾ അറിയാലോ, മുന്നേ കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇവിടെയാണ് ഗൾഫിലാണെന്നുള്ളതൊക്കെ അറിയാലോ. അപ്പോൾ ഞാൻ അമ്പാടിനെ കുറുക്കി കൊണ്ടുപോകാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൊണ്ടുപോയാൽ മതി, ലഞ്ച് കൊണ്ടുപോകണ്ട. അപ്പോഴേക്കും എത്തുമല്ലോ തിരിച്ച്. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാണ്. അപ്പം ഞാൻ ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവും കേട്ടോ, ഉണ്ടാവണമെന്ന് വിചാരിക്കുക. എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഉണ്ടാവാം പറ്റിയെങ്കിൽ മതിയായിരുന്നു. എന്തായാലും ഇനിയും ഇതുവരെ കണ്ടവരെല്ലാം പിന്തുണയ്ക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഞാൻ കുറച്ചാൾ കഴിയുമ്പോൾ വരാതിരിക്കാണ്ട് പിന്നെ വന്നിട്ട് ഇങ്ങനെ ഇന്ന കാരണങ്ങളാണെന്ന് പറയാം, അതൊന്നും അത്ര ഇതല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുവരെ സബ്സ്ക്രൈബേഴ്സൊന്നും അധികം ആയിട്ടില്ല. കാരണം നമ്മളൊരു കണ്ടിന്യൂറ്റി വേണ്ട എന്തിനും. കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ പതിയെ പറയാം. അപ്പം തുടങ്ങാണ് കേട്ടോ. അപ്പം അമ്പ അമ്പാടിക്കുന്ന ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കോൺ വേവിക്കാം, പിന്നെ കാടമുട്ട പുഴുങ്ങാം, പിന്നെ ഒരു ദോശ. അപ്പോൾ ഇത്ര സാധനമാണ് ഇന്ന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചാണ്. അപ്പം എന്നാൽ വേഗം തുടങ്ങട്ടെ കേട്ടോ. ഓക്കെ, കോണ് എഗ്ഗ്. ദേ ഞാൻ ഈ ന്യൂ ഇയറായിട്ട് ഉണ്ടാക്കിയ, അയ്യോ ഞാൻ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ. ദേ ന്യൂ ഇയറായിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു ട്രീ ആട്ടോ. ക്രിസ്മസിന് വേണ്ടി എടുത്തുകൊണ്ട് വന്ന ട്രീ ആയിരുന്നു. അത് കളയണ്ടെന്ന് വെച്ച് ഞാനൊക്കെ പെയിൻ്റൊക്കെ കൊടുത്ത് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഈ എടുത്ത് ചെയ്തു വെച്ചതാട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല മനസ്സിന് ഭയങ്കര സന്തോഷം. നമുക്കിവിടെ രണ്ട് മൂന്ന് അതിഥികളൊക്കെ വന്നു. അതിലൊരു അതിഥിയാണ് ഇരിക്കണ. ഇങ്ങനെ പുതിയൊരു മെമ്പറും കൂടി വന്നു. സ്കൈ ഹായ് പറയ്, ഹായ് പറയ്, ഹായ് ഹായ് ഹായ്. ഏ പാല് കുടിച്ചാ? പാല് കുടിച്ചാ? പറ, പാല് കുടിച്ചാ? പാൽ എന്തി പാല് കുടിക്കാത്ത? ഏ പാല് കുടിക്ക്. കണ്ടിട്ടുണ്ടായില്ലേ കൊണ്ടുവന്ന് വെച്ചത്? അത് ഞാൻ കുറേ നേരം കൊണ്ട് വെച്ചിട്ട്. എടുത്തോ, കഴിച്ചോട്ടാ.
തമ്പാച്ചത്തിക്ക് തമ്പാച്ചത്തിക്ക്.
ഓം ദേവി പരാശക്തി ജഗദാംബിക മൂകാംബിക കൈശോണ് മഹാദേവ അഞ്ജലി നമസ്തുതി.
അപ്പോൾ അമ്പാടി പോയി. അമ്പാടി പോയ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം ഇത്തിരി സമയം വൈകി തേടച്ചടേന്ന് കാര്യങ്ങളായിരുന്നു. ആറ് മുപ്പത്തഞ്ച് നാൽപ്പതോടുകൂടി അമ്പാടിക്ക് പോകണം. പക്ഷെ ഇന്ന് പോയത് അമ്പതായിട്ടാണ് പോയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേൽപ്പിക്കാനും കുളിപ്പിക്കാനും ഒന്നാമത്തേനും ഇവിടെ തണുപ്പ് തുടങ്ങി. അപ്പോൾ എഴുന്നേൽപ്പിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ആൾക്ക്. എഴുന്നേൽക്കും ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുന്നേറ്റ് കിട്ടാൻ, പിന്നെ കുളിപ്പിക്കാണ്ട് പറ്റില്ലല്ലോ, കുളിപ്പിച്ചില്ലെങ്കിൽ ക്ഷീണമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ സ്കൈനെയും കൂട്ടി ഞാൻ ഒന്ന് പുറത്ത് പോയി ശൂശുവൊക്കെ ഒഴിപ്പിച്ചിട്ട് വരാം. എന്നിട്ട് ബാക്കിയത്തെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതേ നമ്മുടെ സ്കൈ ഓടാനായിട്ട് റെഡിയായി കാണാം. ഇവൻ്റെ കൂടെ നമ്മൾ പോയില്ലെങ്കിലേ പണിയാവും. എങ്ങടെ പോണേ നീ? ഏ എല്ലാ ദിവസവും പോണ സ്ഥലത്തേക്ക് പോ. എവിടേക്കാ? പുതിയ പുതിയ സ്ഥലം കണ്ടുപിടിച്ചിട്ട് ഓടാൻ നിൽക്ക. ഹായ്, അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ഒന്നും കൂടി പറയാണ്. ഞാൻ പറഞ്ഞു എന്നുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്, എന്നാലും ഒരു വട്ടം കൂടി ഞാൻ പറയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ, ദിവസങ്ങളല്ല മാസങ്ങൾ തന്നെയായി. അപ്പോൾ വിചാരിക്കും നിങ്ങളിപ്പോൾ ഇത് ഇട്ടില്ലെങ്കിൽ ഇഷ്ടംപോലെ ഇത് കാണാനും എടുക്കാനൊക്കെ ഉണ്ട്. പക്ഷെ അത് ശരിയാണ്. പക്ഷെ എന്നാലും എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട് എന്ന് എൻ്റെ വിശ്വാസത്തിലാണ്. ഇതിപ്പോൾ രണ്ടാമത് ചെയ്യാൻ തന്നെ കാരണം ഞങ്ങളിവിടെ സ്ഥിരം കാണുന്ന, സ്ഥിരമല്ല, കുറച്ച് ഒരു രണ്ട് കുറച്ച് പിള്ളേർ പിള്ളേരുണ്ട്. അപ്പോൾ അവർ ഇന്നലെ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആൻറ്റി എന്തിപ്പോൾ വീഡിയോ ഇടാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിള്ളേർ എന്നോട് പറഞ്ഞു, ആൻറ്റി വീഡിയോ ഇടുക ആൻറ്റി, നല്ല രസമുണ്ട് ആൻറ്റി എന്ന് പറഞ്ഞു. നമുക്ക് ഇങ്ങനെ ഈ ഒരാൾ പറയുമ്പോഴല്ലേ അയ്യോ അന്ന് ചെയ്യാമെന്നുള്ളൊരു തോന്നൽ വരുള്ളൂ. അതെല്ലാവരും അങ്ങനെ ഹൃദയത്തിൽ നിന്ന് എടുത്ത് പറയണമെന്നില്ല, അത് നല്ലതാണെന്നോ കാണുന്നവരുണ്ടാവും. പക്ഷേ എന്ന എല്ലാവർക്കും അങ്ങനെ പറയാൻ ഉള്ളൊരു ഇഷ്ടം അല്ലെങ്കിൽ മനസ്സുണ്ടാവണമെന്നില്ല. പിന്നെ എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് കൂട്ടുകാരത്തി ഉണ്ടോ മുഷറ. അപ്പോൾ അവൾ വിളിച്ചിട്ടും എന്നോട് പറഞ്ഞു, നീ എന്തിപ്പോൾ വീഡിയോ ഒന്നും ഇടാത്ത, നീ ഓരോന്നൊക്കെ ചെയ്യണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നീ സ്റ്റാറ്റസ് ഇടണ്ടല്ലോ, അപ്പോൾ നീ അത് വീഡിയോ ആക്കാത്ത എന്താ എന്ന് ചോദിച്ചാൽ അവൾ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പിന്നെ വേറെ ഞാൻ എന്ത് സ്റ്റാറ്റസ് ഇട്ടാലും നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞിടുന്ന ഒരാളുണ്ട് നാട്ടിലാണ്. അവൾ ഒരു പ്രാവശ്യം ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഞാൻ എന്ത് സ്റ്റാറ്റസ് ഇട്ടാലും പുള്ളിക്കാരത്തി ചേച്ചി ഇത് സൂപ്പറാണെന്നും പറഞ്ഞുകൊണ്ട് ഇടലാണ് പരിപാടി. അവളും എന്നോട് ചോദിച്ചു, ചേച്ചി എന്താ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇവരൊക്കെ നമ്മളോട് ശരിക്കുള്ള നമുക്ക് അവരോട് തോന്നണ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നണ ഒരു ഇഷ്ടമില്ലേ, അതുപോലെ തിരിച്ചും അവർക്ക് അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ വേറെ രണ്ടുമൂന്ന് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ ഹിന്ദിയിലുള്ള, അവരൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അന്ന് ഇനി ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വന്നേക്കാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഇടാത്തതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയേക്കായിരുന്നു. ഡൗൺ ആയേക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട്, അത് ഫിനാൻഷ്യലി അല്ല, നമുക്ക് മാനസി നമുക്കിടെ മനസ്സിനൊരു സന്തോഷമുള്ള സമയത്തല്ലേ നമ്മളെന്തെങ്കിലും ചെയ്യണതും ഒക്കെ വീഡിയോ. ഞാൻ സ്വതവേ എല്ലാ കാര്യങ്ങളും വീഡിയോ ഇടാറില്ല. അതായത് നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങളുടെ ചെറിയ മൂമെൻറ്റ്സ് ഇടുന്നതല്ലാണ്ട് നമുക്ക് എന്താ പറയുക, എല്ലാം വീട്ടിലെടുക്കുന്നത് ഞാൻ സ്വതവേ ഇടാറില്ല. കാരണം എനിക്ക് അതിനോട് ഇഷ്ട ഇഷ്ടമില്ല എന്നല്ല, എനിക്ക് അതിനുള്ള വഴി ഒരുങ്ങാറില്ല. കാരണം നമുക്കതൊക്കെ ചെയ്തു വരുമ്പോഴേക്കും സമയമാവും. പിന്നെ പിള്ളേർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തും പിടിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വരുമ്പോഴേക്കും അതിൻ്റെ ആ നല്ല ഇത് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഇടലില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും ചെറിയ ചെറിയ ഇങ്ങനത്തെ കുട്ടി കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇടാറ്. പിന്നെ ഞാൻ കണ്ടന്റിലേക്ക് തിരിഞ്ഞതായിരുന്നു. അതും വലിയ കുഴപ്പമില്ലാണ്ട് ആൾക്കാർ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നതാട്ടോ. അപ്പോഴേക്കൊക്കെയാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും രണ്ടും തുടങ്ങണം. അതായത് ഇതും ചെയ്യണം, കണ്ടൻറ്റും ഇടണം, രണ്ടും ഇടണം. അപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ പോയി വന്ന് ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടോ പോയി, ഈ പ്രാ കഴിഞ്ഞ വെക്കേഷനല്ല, കഴിഞ്ഞ മുമ്പത്തെ വെക്കേഷൻ നാട്ടിൽ പോയി. അപ്പോൾ കഴിഞ്ഞ വെക്കേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു, കഴുത്തൊക്കെ ഭയങ്കരമായിട്ട് കറുത്തു. പിന്നെ മനസ്സുകൊണ്ട് നമുക്കൊരു സന്തോഷമില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു മൂമെൻറ്റ്സിലാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. ഡ്രസ്സുകളൊന്നും പാകാവണില്ല, അപ്പം അതിൻ്റെ ഒരു ഫീലിങ്സ്, പിന്നെ കഴുത്തൊക്കെ കറുത്തു. അപ്പോൾ നമുക്ക് ഉള്ളൊരു ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഇതിലൂടെ ഉണ്ടോ ഞാൻ കടന്നു പോണത്. അപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ വേറൊന്നുമില്ല, പിന്നെ മൈൻഡ് ഓക്കെ അല്ലേ, എല്ലാത്തിനും ദേഷ്യം വരും. അപ്പം എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഞാൻ ഇങ്ങനെ എപ്പോഴും ദേഷ്യപ്പെടാറില്ലല്ലോ, പിന്നെ എന്തിനിങ്ങനെ പിള്ളേരോടൊന്നും അങ്ങനെ ഒട്ടും തന്നെ പിണങ്ങറില്ല. അവർ എന്തെങ്കിലും അങ്ങനെ ചെയ്യലുമില്ല അവർ. ഞാൻ അതുകൊണ്ട് തന്നെ അവരോട് അങ്ങനെ അധികം പിണങ്ങലില്ല. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ വഴക്ക് പറയാല്ലാണ്ട് തല്ലലോ അങ്ങനെ ഒന്നുമില്ല, ചെയ്യാറുമില്ല. പക്ഷെ ഇപ്പോഴൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ദേഷ്യം തല്ലണം എന്നൊക്കെ ഉള്ളൊരു ഇതൊക്കെ വന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് തുടങ്ങി. അപ്പം തല്ലാറില്ല കേട്ടോ എന്നാലും, കാരണം അവർ അച്ഛൻ വരും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആളെന്നെ പിണങ്ങും. അപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ തോ അങ്ങനെ ഉള്ള സാഹചര്യം വരുമ്പോൾ എനിക്ക് മിണ്ടാണ്ട് വല്ലയിടത്തും പോയി ഇരിക്കാൻ തോന്നും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഓർത്തത് ഞാൻ ഇത് ആളോട് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എനിക്കെന്തോ പറ്റിയിട്ടുണ്ട് പ്രീതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾ പറയും പിന്നെ നിനക്ക് ഭയങ്കരമായിട്ട് പറ്റലാണ്, നിനക്കത് വെറുതെ തോന്നുന്നതാണ് എന്നൊക്കെ ആൾ പറഞ്ഞ് ആളെന്നെ മോട്ടിവേഷൻ ചെയ്യും. അപ്പോൾ ആളിങ്ങനെ മോട്ടിവേഷൻ ചെയ്യണതുകൊണ്ട് ഞാനും വിചാരിച്ചു ശരിയായിരിക്കും എന്നുള്ളൊരു തോന്നലിൽ ഞാനും നിന്നു. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് തോന്നി ഇത് ഒട്ടും ശരിയല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. ആ സാഹചര്യം ആ സമയമായപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഡോക്ടറെ കാണാം. അങ്ങനെ ആളോട് പറഞ്ഞ് ഡോക്ടറെ കൊണ്ട്. അപ്പം ഡോക്ടറെ കാണാൻ വേറെ ഉണ്ട് കാര്യം, നമ്മൾക്ക് ബോഡിയിലുള്ള മാറ്റങ്ങൾ കുറേ വന്നു കഴിഞ്ഞിട്ടും നമുക്ക് മനസ്സിലാവാനുള്ള, അതായത് നമ്മുടെ മെൻ്റലി ആയിട്ട് നമ്മൾ ഡൗൺ ആയിട്ടൊന്നും നമുക്കിങ്ങനെ ഒരു എന്തോ ഒരു അസുഖം അല്ലെങ്കിൽ എന്തോ ഒരു പ്രോബ്ലം ആണെന്ന് നമുക്ക് മനസ്സിലാവണം. നമ്മളുടെ മനസ്സിൽ തോന്നുന്നത് എന്തോ ദേഷ്യം തന്നെ അല്ലെങ്കിൽ നമുക്ക് എന്തോ ഉള്ളൊരു മാറ്റങ്ങളായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പീരീഡ്സ് വന്നിട്ട് മാറണില്ല, പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ട് മാറണില്ല. അപ്പം എനിക്ക് തോന്നി എന്തായാലും ഡോക്ടറെ കാണണം എന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോഴും ബ്ലഡ് കുറവിൻ്റെ ആണെന്നുള്ള ചിന്താഗതിയാണ് കേട്ടോ ഈ അസുഖമൊക്കെ വരുമ്പോൾ. അപ്പം എനിക്ക് പീലിനെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തുടങ്ങി ബ്ലഡ് കുറവുണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡാണ് മനസ്സിൽ, ഇങ്ങനെ ഇത് ബ്ലഡ് കുറവിൻ്റെ ആണെന്നുള്ളൊരു തോന്നലാണ്. ഞാനപ്പോൾ ഈ മൈൻഡ് മാറുമ്പോഴേക്ക് ഈന്തപ്പഴം മേടിച്ച് കഴിക്കുന്നുണ്ട്, അത് മേടിച്ച് കഴിക്കുന്നുണ്ട്, ഇത് മേടിച്ച് കഴിക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്, ആളതൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒന്നും ഓക്കെ ആവണില്ല. അങ്ങനെ ലാസ്റ്റാണ് ഡോക്ടറെ കാണാൻ തീരുമാനിച്ചത്. ഇങ്ങനെ ഈ സംഭവം കൂടി വന്നപ്പോഴേ ഡോക്ടറെ കാണാൻ തീരുമാനിച്ചത്. അങ്ങനെ ഡോക്ടറെ കാണാൻ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണേ. ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നു. ബ്ലഡ് നോക്കിയപ്പോൾ ബ്ലഡ് കുറവില്ല, പതിനൊന്ന് പോയിൻറ്റ് സംതിങ് ഉണ്ട്. ഒരാൾക്ക് ശരാശരി പന്ത്രണ്ട് വരെ മതി, അത് പെണ്ണുങ്ങളിൽ പന്ത്രണ്ട് അങ്ങനെ ഉണ്ടായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെയും ഓക്കെ അല്ലാന്ന് തോന്നിയപ്പോൾ ഡോക്ടർ പറഞ്ഞു അന്നൊരു കാര്യം ചെയ്യും, തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തൈറോയിഡ് ഉണ്ടായിട്ടില്ല, മക്കളുടെ ഇതായിട്ടിരിക്കുമ്പോൾ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്നാലും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു. തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരാൾക്ക് പോയിൻറ്റ് ട്വൻറ്റി സെവൻ അങ്ങാണ്ട് മതി, പക്ഷേ എനിക്ക് നയൻ പോയിൻറ്റ് ട്വൻറ്റി സെവൻ ആണ്. ഇതിൻ്റെ പ്രശ്നങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ മൂന്ന് വിരൽ മാത്രം ഇങ്ങനെ, നമ്മുടെ ഈ മൂന്ന് വിരൽ മാത്രം മരയ്ക്കും കുറേ നാളായിട്ട്. അപ്പോൾ ഞാൻ ആളോട് പറയും എന്തെൻ്റെ മൂന്ന് വിരൽ മാത്രം മരയിക്കണേന്ന് ചോദിക്കുമ്പോൾ ആൾ പറയും അത് എവിടെയെങ്കിലും തട്ടിയതാന്ന് പറഞ്ഞ് കുഴമ്പിട്ട് തിരുമ്മിത്തരാം തിരുമ്മിത്തരാം തിരുമ്മിത്തരാം. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ആശ്വാസം ഉണ്ടാകും. പിന്നെ അങ്ങ് ചിലപ്പോൾ അന്ന് നമുക്ക് മരയിക്കില്ല, അപ്പോൾ വിചാരിക്കും തട്ടിയത് തന്നെയാണെന്ന് വിചാരിക്കും. തൈറോയിഡിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നമ്മുടെ ഇപ്പോൾ ഈ അഞ്ച് വിരലും ഒരുമിച്ച് മരയിക്കുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കിടക്കണേൻ്റെയോ അതല്ലെങ്കിൽ എ സി ഇട്ടിട്ടൊക്കെയാണെങ്കിൽ കിടക്കണേ, ചൂട് സമയമാണെങ്കിൽ അതിൻ്റെയോ. ഈ ഒരു അഞ്ച് വിരലുള്ളൊരു കയ്യിൽ ഈ മൂന്ന് വിരൽ മാത്രം മരയിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അന്നേ പോയി ഡോക്ടറെ കണ്ടെങ്കിൽ ഇത്രത്തെ ഇങ്ങനത്തെ മൈൻഡ് ഇങ്ങനെ കുറച്ച് നേരത്തെ മാറിയേനെ. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇതിനകത്ത് സ്പേസ് ഉണ്ടായില്ല, അപ്പോൾ അത് തന്നെ ഓഫായി. ഞാൻ ഇങ്ങനെ നിന്ന് കഥ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാനത് എടുത്ത് മൊത്തം ആവശ്യമില്ലാത്തൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇത് കിട്ടിയേക്കണേ, സ്പേസ് കിട്ടിയേക്കണേ. അപ്പം ഇനി അങ്ങോട്ട് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നിങ്ങളെയൊക്കെ ശല്യം ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇനി പിന്നെ ഇന്നിപ്പോൾ സത്യത്തിൽ ഞാൻ കിടക്കാൻ പോകണം. അമ്പാടി പോയി കഴിഞ്ഞ് പീലി എഴുന്നേക്കണ ഒരു കുറച്ച് നേരം കൂടി കിടക്കും. ഇപ്പം സ്കൈക്ക് പാല് തിളപ്പിച്ച് കൊടുത്തു. നമ്മുടെ പുതിയ അതിഥി എന്നെ കാണിച്ചു തന്നില്ലല്ലോ. എടാ നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കട്ടെടാ ഉറക്കക്കാരാ. ഇതിനെ നമ്മുടെ സ്കൈക്കുട്ടൻ. ഏഹ് ഇതിപ്പോൾ വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെ ഉണ്ട്. വീടിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നതും കാര്യങ്ങളും ഒക്കെയാണ്. അവൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തതാട്ടാ, പിള്ളേരുള്ളതല്ല, അത് വാക്സിനൊക്കെ എടുത്തതാണ്. ഞാൻ കാണിച്ചു കൊടുക്കട്ടെടാ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ നിന്നോട്. അപ്പം ഇതാണ് നമ്മുടെ സ്കൈ. പൊക്കോ പോയി കിടന്നു, അവന് ഉറക്കം വരും. രാവിലെ പുള്ളി എഴുന്നേറ്റ് പാലൊക്കെ കുടിച്ചു, പാല് തിളപ്പിച്ച് കൊടുത്തു, പാലൊക്കെ കുടിച്ചു. അമ്പാടി പോകുമ്പോൾ ഒരു പാൽ കുടിക്കലുണ്ട്. ഇനി ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും മീൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി മാത്രമായിട്ട്, എരിവൊന്നും കൊടുക്കാൻ പാടില്ല ഡോക്ടർ പറഞ്ഞു. അപ്പം മഞ്ഞപ്പൊടി മാത്രമായിട്ട് വേവിച്ച് വെച്ചാണ്. അപ്പം അത് ഇത്തിരി പതിനൊന്ന് മണിയാകുമ്പോഴാണ് അത് കൊടുക്കണം. പുള്ളിക്ക് ടൈം ടേബിൾ ഉണ്ട്. ഇപ്പോൾ കൂടുതലിട്ട് കൊടുത്താലും കഴിക്കൊന്നുമില്ല, നമ്മുടെ നാട്ടിലെ പട്ടികളെ പോലെയൊന്നുമല്ല, അങ്ങനെ കഴിക്കൊന്നുമില്ല. അത് കറക്റ്റ് ആ കഴിക്കാനുള്ളത് ബാലൻസ് ഒരു ഇത്തിരി ഉണ്ടെങ്കിൽ അവിടെ വയ്ക്കും. പിന്നെ കുറച്ച് കിളികളുണ്ട്, പിന്നെ കുറച്ച് ചെടിയുണ്ട്. അങ്ങനെ അതിനെയൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഞാൻ പോയി കിടക്കും. അത് കഴിഞ്ഞ് എഴുന്നേറ്റിട്ടാണ് ബാക്കി പണികൾ, ഉച്ചയിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പം ചോറ് കറി അങ്ങനെയൊക്കെ നോക്കട്ടെ. പറ്റുകയാണെങ്കിൽ ഞാൻ അതുകൂടി ഉൾപ്പെടുത്തും. ഇപ്പം തന്നെ ദൈർഘ്യമായി ഇത്രയും സംസാരിച്ചാലും. അതുകൊണ്ട് ഇന്നിപ്പോൾ അത്രയും ഇടണമെന്നാണ് വിചാരിക്കണം. കൂടുതൽ ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ അതും കൂടി ഇടും. അപ്പോൾ ഓക്കെ കേട്ടാ. ഇനി ഞാൻ കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞാൻ പിന്നെയും വരും. ഇപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. Okay, bye. അയ്യോ, ബാക്കല്ലേ എടുക്കണ്ടേ? ബാക്ക് എങ്ങനെയൊക്കെ ചെയ്തേ? അയ്യോ, ഇതാണ് നമുക്ക് കുറച്ച് ചെടികളുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ മനസ്സും ഒക്കെ ഓക്കെ ആവാനും അതിന് വേണ്ടിയിട്ട് ആളെനിക്ക് ചെടിയൊക്കെ മേടിച്ച് തന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ഇത് മുളകാണ് കേട്ടോ. മുളക്, പച്ചമുളക് ഉണ്ടായിട്ടാ, ഒരു വട്ടം ഉണ്ടായി പറിച്ചു. ഇത് നമ്മുടെ തുളസി കതിരൊക്കെ ഉണ്ട്, തുളസി കതിരിനുള്ളി എടുത്ത തുളസി കതിരുണ്ട്. പിന്നെ കുറച്ച് ചെടിയുണ്ട്. ഇത്രയൊക്കെ തന്നെ, ഇത്രയും ചെടിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബേഡ്സ് ഉണ്ട്, ലവ് ബേഡ്സാണ്. ഉണ്ട്, ഓക്കെ, അവരുണ്ട് അവിടെ. ഇത് ഞാൻ ന്യൂ ഇയർ ആയിട്ട് ഫോട്ടോസ്, ഫേവറേറ്റ് ഫോട്ടോസ് ഇങ്ങനെ ആക്കി എടുത്തതാട്ടാ. അതിങ്ങനെ വെച്ചേക്കുന്നതാ, ന്യൂ ഇയർ ആയിട്ട് ചെയ്തതാ. എഴുന്നേറ്റു, ദേ പീലി എഴുന്നേറ്റു, പീലി എഴുന്നേറ്റ് പീലിയുടെ സ്കൈ ആയിട്ട് കളിക്കാണ്. അത് അവൾ എഴുന്നേറ്റു ഇപ്പോഴല്ലേ വന്നേ. അപ്പം അതിന് ഭയങ്കര സന്തോഷം. അത് കാണിക്കണോണ് ഈ കാണുന്നത്. ചുക്കുമണോ ചുക്കുമണ, അയ്യോ ചുക്കുമണ.
ചുക്കുമ്മ, ഏ ചുക്കുമ്മ, ഒരു ഹലോ പറഞ്ഞ ചുക്കുമ്മ. ചുക്കുമ്മനെ കടിക്കില്ല ചുക്കുമ്മ, ചുക്കുമ്മ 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 കടിക്കില്ല ചുക്കുമ്മ. ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോഴുള്ള സ്നേഹം കൊണ്ട് കാണിക്കണ കേട്ടാ. പീലി പീലി ഒരു ഹായ് പറഞ്ഞു. പീലി ഹായ് ഹലോ പറയ്.
ഹലോ.
അപ്പം ഇനി ഞാൻ കിടക്കണ്ട, ഒരിച്ചിരി നേരം കിടന്നോളൂ. എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു ഒന്ന് കിച്ചണിലേക്ക് കയറാൻ പോണു. കിച്ചണിൽ ഒന്ന് പച്ചക്കറി വയ്ക്കണം, അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാണ് വൈകിട്ട്. അപ്പോൾ അതിനുകൊണ്ട് പച്ചക്കറികളാണ് ആക്കണേ. അപ്പം ചിക്കുമ്മ ചിക്കുമ്മ എടാ ചിക്കുമ്മ കടിക്കല്ലേടാ, എടാ ചിക്കുമ്മ കടിക്കല്ലേ, കടിക്കല്ലേ, എന്നെ കടിക്കല്ലേ, ഞാൻ കടിക്കാൻ വന്നേ, എന്നെ കടിക്ക. അപ്പം ദേ നമ്മുടെ പയറും അയ്യോ എന്താ ചെയ്യാ ഫോണിൻ്റെ ഒരേ സംഭവങ്ങളെ. അപ്പം ദേ നമ്മുടെ പയറും കായും കൂടി പെരി വേവിച്ച് വെച്ചേക്കുന്നുണ്ട്. അരി കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും കൂടി പാല് പിഴിഞ്ഞ് കറി വയ്ക്കാം. പാല് പിഴിഞ്ഞെന്ന് ഞങ്ങളുടെ നാട്ടിലിങ്ങനെ പറയണ ഒരു ഇതാണ് കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ച് കറി വയ്ക്കണേനാണ്. ഞങ്ങളുടെ അവിടേക്ക് എപ്പോഴും എല്ലാ മിക്ക കറികളിലും മീനിലായാൽ പോലും മാങ്ങ ഇട്ടിട്ട് പാല് പിഴിയും. പിന്നെ മാങ്ങ മാത്രം പാല് പിഴിഞ്ഞ് കറി വയ്ക്കും. ഇരുമ്പം പുളി കറി വയ്ക്കും. അപ്പോൾ അത് ആ നാ ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ദേ സ്കൈ അവിടെ ഉണ്ട്. സ്കൈയും പീലിയും കൂടി കളി നടക്കണ്ട അവിടെ വേണ്ട. അവൾക്ക് സമയം പോകണ്ട അത് കാരണമുണ്ട്. ഇത്ര നാളും ചേട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് സമയം പോവില്ലായിരുന്നു. എന്താ സ്കൈ നീ പോവാത്തെന്താ? പീലിയുടെ അടുത്തേക്ക് പോവാത്തെന്താ? ഏ my cute baby എന്താ പോവാത്തെ? ആ സ്കൈക്ക് വാക്സിനും കാര്യങ്ങളൊക്കെ എടുത്തതാട്ടാ. അതുകൊണ്ട് സ്കൈന് അതാണ് നമ്മളകത്ത് ഇടുന്നതും കൂടിയാണല്ലോ. അപ്പോൾ നമ്മളതൊക്കെ കെയർ ചെയ്യണമല്ലോ. പ്രത്യേകിച്ച് പീലി. നമുക്ക് ഒരു മണി എന്ന് പറഞ്ഞിട്ടൊരു പൂച്ച ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചതാണ്. ഞാൻ വീഡിയോ ഇടാൻ്റെ അതിൻ്റെ ഇടയിൽ സംഭവിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് എന്തിനാണ് സ്കൈ ആയിട്ട് തല്ലുപിടിച്ച പീലി? ഏ അപ്പം ആ സമയത്ത് അതിങ്ങനെ അകത്ത് കിടന്നിരുന്നത്. അവൾ അതിനെയും പിടിച്ച് മടിയിൽ വയ്ക്കും, കാര്യങ്ങൾ ചെയ്യും. അത് എന്നിട്ട് ഒരു ദിവസം പുറത്തേക്ക് പോയി. സ്കൈ കണ്ട സ്നേഹം, എന്തൊരു സ്നേഹമാണെന്ന് അറിയോ എൻ്റെ മോ. നമുക്ക് ഇത് നിങ്ങളെ വളർത്തി തുടങ്ങുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ വളർത്തണോരെ നമുക്ക് നമ്മൾ ആദ്യമൊക്കെ പറയും എന്തിനാ ഇങ്ങനെയൊക്കെ വളർത്തണേന്ന്. പക്ഷേ ഇതുങ്ങളെ വള നമ്മൾ സ്നേഹിച്ച് പെറ്റാക്കി ഇങ്ങനെ വളർത്തി കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ എന്തൊരു സ്നേഹ. അപ്പം ഇപ്പം പ്രീതിയുടെ വണ്ടി വരുമ്പില്ലേ, കറക്റ്റായിട്ട് അതിനാ വണ്ടിയുടെ സൗണ്ട് അറിയാം. ആ ഫസ്റ്റ്, അതായത് അമ്പാടിയും പീലിയും പോയി നിൽക്കണേനും ഫസ്റ്റ് ആൾ പോയി ഡോ ഡോറിൻ്റെ അടുത്ത് നിൽക്കും. ആദ്യം ആളെടുക്കണവന് അത്രയും ഒരു സ്നേഹമാണ് പ്രീതിയോടൊക്കെ, ഭയങ്കര സ്നേഹം. അപ്പം ഇതുങ്ങൾക്ക് അങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ്. അതാണ് കേട്ടോ നിങ്ങളെ വളർത്തി തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാവണേ. എന്നിട്ട് മണി ഇതുപോലെ തന്നെ പുറത്തേക്ക് പൂച്ചകളെ, നാടൻ പൂച്ചകളെ, പ്രത്യേകിച്ച് നാടൻ പൂച്ചകളെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നിൽക്കില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ പോകുന്നു ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മായിയുടെയൊക്കെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു. എന്നിട്ട് അമ്മായിയൊക്കെ ഒരുപാട് ഫുഡൊക്കെ കൊടുത്ത് വളർത്തണ സമയത്തും ഇങ്ങനെ പോവും അതുങ്ങളായിട്ട് കുറേ നാൾ കഴിയുമ്പോൾ വരും, അങ്ങനെയൊക്കെയാണ്. ഇതങ്ങനെ പുറത്തേക്ക് പോയി പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്നിട്ട് കാണിച്ച പീലേ ഇതങ്ങനെ കണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അകത്തേക്ക് കയറ്റാനായിട്ടൊരു പേടി. കാരണം ഈ പീലി എപ്പോഴും അതിനെ പിടിക്കുന്നതല്ലേ, അത് കാരണം പിന്നെ അകത്തേക്ക് കയറ്റിയില്ല. പിന്നെ ഇപ്പോൾ പുറത്തുണ്ട്. വിശക്കണ സമയത്ത് കിച്ചണിൻ്റെ ജനലയുടെ അടുത്ത് വന്ന് നൂലോളിക്ക് ഞാൻ കൊണ്ടുപോയി ഫുഡ് കൊടുക്കും കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളർത്തിയതല്ലേ, നമുക്കത് ഏറ്റവും വലിയ വിഷമം എന്താണെന്നറിയോ, മണീന്ന് വിളിച്ചത് ഓടി വരും, അത്ര ഇതാണ്. പക്ഷേ പുറത്ത് പോയി ഇങ്ങനെ വലിയ പൂച്ചകളായിട്ട്, ഏത് പൂച്ചയായിട്ടാണ് മണി കൂട്ടുകൂടിയ പീലി? മണി ഏത് പൂച്ചയായിട്ടാ കൂട്ടുകൂടിയേ? അല്ല, പുറത്ത് ഏത് പൂച്ചകളെ? ജണ്ടനാ? ആ, ജണ്ടൻ പൂച്ച. പീലി പറയുന്നത് ജണ്ടൻ എന്നാണ്. ഞ ഞങ്ങളിങ്ങനെ പറയണേ കണ്ടൻ കണ്ടൻ എന്ന് പറയണ കേട്ടിട്ട് ജണ്ടൻ എന്നാണ് ഈ പീലി പറയണേ. അമ്പാടി പറയുന്നത്, അമ്പാടി പറയണ എന്താ? ജണ്ടന്ന്. പീലി പറയുന്നതോ? രണ്ടാളും ജണ്ടൻ എന്ന് പറയണം. അമ്പാടി വേറൊരു വാക്കും കൂടി പറയാറുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ കൂട്ടായതിനോണ്ട് പിന്നെ അകത്തേക്ക് ഒരു പേടി, പിള്ളേരുള്ളതല്ലേ. അപ്പോൾ അത് തന്നെ അത് പക്ഷേ ഫുഡ് കൊടുക്കണ്ട എല്ലാ ദിവസവും. പിന്നെ നമ്മുടെ വീട് ചുറ്റി പറ്റി എപ്പോഴും കാണാം, ജനലയുടെ അടുത്തൊക്കെയാണ് കിടന്ന് ഉറങ്ങണതൊക്കെ. അങ്ങനെ വേറൊരു അതിഥിയും കൂടി വന്നു, പുള്ളി പോവുകയും ചെയ്തു, വരികയും ചെയ്തു പോവുകയും ചെയ്തു. ഇപ്പോൾ നമുക്കുള്ളത് നമ്മുടെ സ്കൈക്കുട്ടന്നെ. അപ്പം ഇനി ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് വെറുപ്പിക്കും. എന്നോട് വെറുപ്പ് തോന്നിയാലും പറഞ്ഞോ, പക്ഷെ ഞാനെന്നാലും ഇടും വീഡിയോ. ചേട്ടനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ സ്കൂളിൽ എനിക്ക് പോയിക്കൊണ്ടിരിക്കുക. പന്ത്രണ്ട് പത്തായി, ഇച്ചിരി വൈകി. എന്നാലും വീട്ടിൽ വന്നിട്ട് പോണാനുണ്ട്, ആൾ പോണാനുണ്ട് കൂടെ പോണേ. ഏ പീലി എങ്ങടെ പോണേ?
സ്കൂളിലേക്ക്.
എന്തിനാ സ്കൂളിൽ പഠിക്കണ്ടേ കുഞ്ഞ്?
ഞാൻ വേറെ സ്കൂളിൽ പഠിക്കണം.
ആ ആ ആ ഇപ്പം എങ്ങടെ പോണേ?
ഇപ്പൊ ചേട്ടൻ എടുക്കാൻ സ്കൂളിൽ പോണു.
അപ്പൊ ഇതാരാ ഈ ഇരിക്കണ ആള്?
കയ്യൻ കുട്ടി.
ഇവൻ എന്തിനാ സ്കൂളിലേക്ക് പോനേ?
ആവോ.
ഏ?
നിങ്ങൾ പറഞ്ഞത്.
ഞങ്ങൾ പറഞ്ഞിട്ട് ഏ ഞങ്ങൾ പറഞ്ഞിട്ട് വന്നതാ.
ആ.
അല്ല, അവൻ അമ്പാടീനെ കാണാൻ വന്നതാ. അമ്പാടി അവൻ്റെ പെറ്റാണ്, അമ്പാടി അവൻ്റെ.
ഞാൻ കഴിക്കരുത്.
അവനെ കടിക്കരുത്. പ്രീതി, ഞാൻ എൻ്റെ ഇതൊക്കെ പിന്നെയും തുടങ്ങിട്ടാ. നിങ്ങ അതൊന്നും പറയണ്ട, നേരെ നോക്കി വണ്ടി ഓടിച്ചോ. എന്നോടൊന്നും പറഞ്ഞില്ലെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ നേരെ നോക്കി വണ്ടി. അമ്മേ, ഇപ്പൊ തന്നെ കണ്ട അയാളെന്തിനാ ദേ ഇങ്ങേരും അതേട്ടാ തിരക്കുടിച്ചാ പോണേ.
ലാഭം കാരനാ അവനവിടെ.
പറയാനല്ല അത് കണ്ട കണ്ട അയാള് പിന്നെയും കാണിക്കണ നോക്കിയേ. ആ വൈറ്റ് സിഗ്നൽ ലക്ഷ്യം വെച്ച് ഇത് തിരക്കുടിച്ച് പോയത് ഈ സിഗ്നൽ ബ്ലോക്ക് ആവണതിന് മുമ്പ് കടക്കാൻ വേണ്ടിട്ടാ.
ലാഭം പയ്യെ പോകണ്ട.
നമ്മൾ നല്ല സ്പീഡ് പോയി.
എന്താലേ എന്തിനാ ഇങ്ങനെ തിരക്ക് പിടിക്കണേ? രണ്ടു മിനിറ്റ് വൈകിയാലെന്താ?
നമ്മൾ താക്കി വീച്ചു.
കണ്ടാ നോക്കിയേ, യെല്ലോ കളർ വീണേനും മുമ്പ് അയാള് പോയി കളഞ്ഞ്. ഞങ്ങടെ പോണേ? ഏ ചേട്ടനെ എടുക്കാൻ പോണല്ലേ? ചേട്ടനെ എടുക്കാൻ പോകുമ്പോ അവിടെ ഒന്നും വീഡിയോ പിടിക്കാൻ പറ്റില്ല, സ്കൂളിൽ തന്നെ വീഡിയോ പിടിക്കാൻ പാടില്ല.
നമുക്ക് സ്കൂളിലേക്ക് ഡോഗ്സ് കയറ്റാൻ പറ്റില്ല.
ആ ഡോഗിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അത് തന്നെ ഡോഗ് വണ്ടിയിലാണല്ലേ.
ഉം.
ആ ചേട്ടനെ കൊണ്ടുവരുന്ന വീഡിയോ അതെ സ്കൂൾ തുറന്ന് വേഗം വാ. ഹായ്, അപ്പം ഇന്നതേ മാങ്ങയും തേങ്ങയും കൂടിയുള്ള ചമ്മന്തി, പയറും കായയും കൂടിയുള്ള ഉപ്പേരി, വെണ്ടയ്ക്കയും തക്കാളിയും കറി വെച്ചത്, മാങ്ങ അച്ചാറ്, നമ്മുടെ കടല പായസം, കടല പ്രഥമൻ എന്നാണോ പറയുന്നത്, അതെ പ്രഥമൻ, വെള്ളം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇന്ന് നൊയമ്പ് എടുത്തേക്കാണ് വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, അത് കാരണം കൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഫുഡ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാ കഴിക്കാല്ലേ?
കഴിക്കുന്നത്.
കഴിക്കണത് എടുക്കണോ? ഇത് അമ്പാടിക്ക് ഇങ്ങനെ കഴിച്ചു നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്പാടിക്ക് ഇത് തക്കാളി കറി കൂട്ടി കൊടുക്കാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
എന്നാ പീലിക്കോ പയറല്ലേ വേണ്ടേ? പീലിക്ക് പയറുപ്പേരി കൂട്ടിയിട്ട് ആ എങ്ങനെയുണ്ട്? അപ്പം ഞാനും കഴിക്കട്ടെ കേട്ടോ. ഹായ്, അപ്പം ഇന്നതേ മാങ്ങയും തേങ്ങയും കൂടിയുള്ള ചമ്മന്തി, പയറും കായയും കൂടിയുള്ള ഉപ്പേരി, വെണ്ടയ്ക്കയും തക്കാളിയും കറി വെച്ചത്, മാങ്ങ അച്ചാറ്, നമ്മുടെ കടല പായസം, കടല പ്രഥമൻ എന്നാണോ പറയുന്നത്, അതെ പ്രഥമൻ, വെള്ളം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഇന്ന് നൊയമ്പ് എടുത്തേക്കാണ് വൈകിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്, അത് കാരണം കൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഫുഡ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാ കഴിക്കാല്ലേ?
കഴിക്കുന്നത്.
കഴിക്കണത് എടുക്കണോ?